Bigg Boss Malayalam season സിക്സിൻ്റെ episode അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. എപ്പിസോഡിൽ ഇപ്പോൾ സിബിനെയും ശ്രീരേഖ ചേച്ചീനെയും അഭിനന്ദിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. അതായത് അവരന്ന് കാണിച്ചു വെച്ച ആ സ്കിറ്റില്ലേ, ആ ഡ്രാമ, അത് വളരെ വളരെ ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. രണ്ടുപേരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ശരിക്കും പറഞ്ഞാൽ അന്ന് ശ്രീരേഖയുടെ അഭിനയം കണ്ടിട്ട് എനിക്ക് കണ്ണീരൊക്കെ വന്നിട്ടുണ്ട്. സോ അത്രയ്ക്കും നമ്മൾ പ്രേക്ഷകരുടെ ഹൃദയത്തിലോട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അവരഭിനയിച്ച ആ സ്കിറ്റിന്. വളരെ നന്നായിരുന്നു. സോ അതിന് ലാലേട്ടൻ ഇന്ന് അവാർഡ് കൊടുത്തിരിക്കുകയാണ് രണ്ടുപേർക്കും. രണ്ടുപേരും അതിന് ഡിസേർവിങ് ആയിരുന്നു. അത്രയും നല്ലൊരു തീമിൽ അത്രയും നല്ലൊരു സ്കിറ്റ് അവർ കാഴ്ചവെച്ചിരുന്നു. എസ്പെഷ്യലി ആ ശ്രീ ശ്രീരേഖയുടെ മുഖം, അഭിനയിക്കാൻ നേരത്തെ മുഖം ഞാൻ ശരിക്കും ശ്രദ്ധിച്ചായിരുന്നു. നല്ലൊരു ഭാവിയുണ്ട് ശ്രീരേഖയ്ക്ക്. ഈ സിനിമയിലൊക്കെ വേഷം ചെയ്യാൻ പറ്റും. അങ്ങനെ വേഷങ്ങൾ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നല്ല രസമുണ്ടായിരുന്നു. സോ അതിന് ലാലേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവാർഡ് കൊടുത്തു, അഭിനന്ദിച്ചു. എനിക്ക് അന്ന് തന്നെ തോന്നിയത് ലാലേട്ടൻ ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ എടുത്ത് പറയും എന്നുള്ളത്. സോ അതുപോലെ തന്നെ കാണിച്ചു. കാരണം ഇങ്ങനെയുള്ള ഗുഡ് മെസ്സേജും ബി ബിയിലൂടെ നമുക്ക് കൊടുക്കാൻ പറ്റും. സോ അത് ഇതിപ്പോൾ ഇവർ കൊടുത്തു കഴിഞ്ഞു.